ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും പൂക്കളെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പലരും ഇതുപോലെ നേരത്തെയുള്ള വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഡീനിയത്തിൽ നിറയെ വിത്തുകൾ ഉണ്ടാവാനായിട്ട് നമ്മളെന്ത് വളമാണ് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അത് കൊടുക്കുന്ന ഒരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്കിതുപോലെ അഡീനിയം പ്ലാന്റ് കമ്പ് നട്ടിട്ടും അതുപോലെ തന്നെ തൈകൾ വെച്ചിട്ട് വലുതായ പ്ലാന്റിലെല്ലാം നിറയെ ഇതുപോലെ വിത്തുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പലരും പറയാറുണ്ട് മൂന്ന് വർഷമൊക്കെ നല്ല ആയി കഴിഞ്ഞ പ്ലാന്റിന് മാത്രമേ വിത്തുകൾ ഉണ്ടാകുള്ളൂ. അതൊന്നുമല്ല, നമുക്ക് നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് ഏതോ ആയിക്കോട്ടെ, അത് ആരോഗ്യമുള്ള പ്ലാന്റിൽ മാത്രമേ നമുക്ക് വിത്തുകൾ മുള മുളച്ച് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കുന്ന വളം അനുസരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വിത്ത് പാകമായിട്ടില്ല, കുറച്ചുകൂടി പാകമാകാനായിട്ടുണ്ട്. ഇത് പൊട്ടും, അപ്പൂപ്പൻ താടി പോലെയൊക്കെയാണ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി. ഇത് പൊട്ടി പോകാതിരിക്കാനായിട്ട് നൂല് വെച്ചൊന്ന് ചുറ്റി കൊടുക്കാം. പാകമാകുമ്പോഴത്തേക്കും ഇത് നമ്മൾ നെൽമണി അതേ പോട്ട് ആ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ അരി കിട്ടുന്നത്. ഇതൊരു രണ്ട് മാസം വരെ നമുക്ക് സൂക്ഷിക്കാം. അതിനുശേഷം പാകിയാൽ കിളിച്ച് കിട്ടില്ല, അത് ഫംഗൽ ബാധയായി പോകാനാണ് കൂടുതലും സാധ്യത. അതുകൊണ്ട് നമ്മൾ ഒരു അരി കിട്ടി വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പാകി കിളിപ്പിക്കാൻ ശ്രമിക്കുക, കൂടുതൽ നാൾ സൂക്ഷിക്കരുത്. ഇത് മറ്റൊരു പ്ലാന്റാണ്, അത്യാവശ്യം കോഡക്സൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ ഒരു മൂന്ന് നാല് ട്രിപ്പ് എനിക്കിതുപോലെ വിത്തുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ദേ ഈ ഒരു സമയമായപ്പോൾ പിന്നെയും വിത്ത് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം അഡീനിയം പ്ലാന്റ് നട്ടു കൊടുക്കാൻ. ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ അത്യാവശ്യം ഫെർട്ടിലൈസർ കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ വിത്തുകളും ഒക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ പി കെ വളം ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് അഡീനിയം. അതായത് നൈട്രജനും ഏത് ചെടിയും പ്ലാന്റും ആയിക്കോട്ടെ കൂടുതൽ നല്ലതുപോലെ വിത്തുകൾ കിട്ടുവാനായിട്ട് പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണ്. പൊട്ടാസ്യം, കാൽസ്യം, അതുപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുത്തിരിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അതൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഒരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബീട്രൂട്ടിൻ്റെ തൊലിയുണ്ടല്ലോ അത്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി, ഏത്തപ്പഴത്തിൻ്റെ തൊലി, ഇവ മൂന്നും കൂടെ ഞാനൊരു നമ്മളുടെ വീട്ടിൽ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച നല്ലതുപോലെ വെയിൽ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് നമുക്കിതൊക്കെ ഇട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ നമ്മൾ ഈ പറക്കിയെടുക്കുന്ന കൊന്തെന്ന് വെച്ചാൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച ശേഷം അത് കളയരുത് ഒരിക്കലും. നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്തേക്കുന്ന പഴത്തൈകൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, ചെടികൾക്കായാലും ഇട്ട് കൊടുക്കാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടികൾ ഇട്ട് കൊടുത്താൽ നമ്മുടെ പ്ലാന്റിൻ്റെ വേര് നശിച്ചു പോകും. ഒരു കാരണവശാലും ഇങ്ങനത്തെ ഉള്ള വേസ്റ്റുകളൊന്നും ചട്ടിയിൽ നട്ട് കൊടുത്തേക്കുന്ന പ്ലാന്റിന് ഇട്ട് കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി എല്ലുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഏറ്റവും നല്ല ഒരു ഫെർട്ടിലൈസറാണ് അഡീനിയത്തിന്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ അതും നല്ലതാണ്. മറ്റ് കീടങ്ങളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് ഏറ്റവും നല്ലതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ അതിനകത്ത് അലിഞ്ഞ് ചേരുവാൻ വേണ്ടിയിട്ട് ഒരു ആറ് മണിക്കൂർ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെയാണ് ഇതിപ്പോൾ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിലൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോഴാണ് ഈ വളം നല്ലതുപോലെ നമുക്ക് എല്ലാ പ്ലാന്റിൻ്റെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള പ്ലാന്റും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പരാഗണം നടക്കുകയുള്ളൂ. അതായത് ചെടികളിൽ കൂടുതൽ വണ്ടുകളും ചിത്രശലഭങ്ങളും ഒക്കെ എത്തണമെങ്കിൽ നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ നമ്മളൊന്നും പ്രത്യേകിച്ച് ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പരാഗണം നടന്നിട്ട് നിറയെ വിത്തുകൾ ഉണ്ടാവും. പക്ഷെ നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് ആയിരിക്കണം. അതിനായിട്ട് നമ്മൾ വളം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ വെള്ള, അതുപോലെ ചുമപ്പ്, റോസ്, ഇത് മൂന്നിൻ്റെയും തൈകളാണ്. ഞാൻ ഇതുപോലെ വിത്തുകൾ പാകി കിളിപ്പിച്ചിട്ടുണ്ട്. ഒരു പത്ത് നൂറ്റമ്പത് തൈകളോളം ഒറ്റ ട്രിപ്പിൽ ഞാൻ കിളിപ്പിച്ച് എടുക്കാറുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്. ഇതിപ്പോൾ ഞാൻ ഈയിടെ പാകി കിളിപ്പിച്ച തൈകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? ഓക്കെ.